ആർ.എസ്.എസ് ഉണ്ടാക്കിയത് 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ നിന്നാണ് ആർ.എസ്.എസ് ഉണ്ടാക്കിയത്. ഈ കുട്ടികളെ വിടുന്നതാരാ? ഇപ്പം എന്നെ ശാഖയിൽ കൊണ്ടുവന്നത് പോയത് എൻ്റെ അച്ഛനല്ല, എൻ്റെ അമ്മയാണ്. അപ്പോൾ ആർ.എസ്.എസ് വളരുന്നത് അടുക്കളയിൽ നിന്നാണെന്നാണ് പറയാം. ഈ അമ്മ ചിന്തിച്ചു, എൻ്റെ കൊച്ചിന് നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്, അപ്പോൾ ഒരു കൃഷ്ണനാക്കിയിട്ട് ബാലഗോകുലത്തിൻ്റെ ഘോഷയാത്രയിൽ കൊണ്ടുപോകുന്നതിന് എന്താ തെറ്റ്? ആ ഘോഷയാത്ര സമാപിക്കുന്ന സ്ഥലത്ത് നിന്നാണ് ആർ.എസ്.എസ് ആരംഭിക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാ പ്രസ്ഥാനങ്ങളും ചെയ്യുന്ന ഒരു സംവിധാനമല്ല ആർ.എസ്.എസിൻ്റെ സംവിധാനം. നമ്മളത് മനസ്സിലാക്കിയാൽ മതി അതിൻ്റെ സംവിധാനം, ആർ.എസ്.എസ് വളർന്നത് എങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പം CPM അല്ലെ ഇടതുപക്ഷം ഇവിടെ രൂപീകരിക്കപ്പെട്ടത് എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിലൊരു 60 വയസ്സിൽ മുകളിലുള്ള ആളുകൾ ചേർന്ന് ഉണ്ടാക്കിയ ഒരു സംഘടനയാണെന്നാണ് ഞാനത് മനസ്സിലാക്കിയത്. പക്ഷേ ആർ.എസ്.എസ് ഉണ്ടാക്കിയത് തികച്ചും വ്യത്യാസമാണ്. ഇവിടെ 60 വയസ്സിന് മുകളിലുള്ള ആളുകൾ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനം. ആർ.എസ്.എസ് തികച്ചും വ്യത്യാസമാണ്. ആർ.എസ്.എസ് ഉണ്ടാക്കിയത് 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ നിന്നാണ് ആർ.എസ്.എസ് ഉണ്ടാകുന്നത്. മഹാരാഷ്ട്രയിൽ പിന്നെ നാഗപ്പൂരിൽ ദന്തപാടെ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഡോക്ടർ ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ഒരു MBBS-കാരൻ, അന്നത്തെ ഒരു ഡോക്ടർ ബിരുദധാരിയായ ഒരാൾ, ഡോക്ടർ മുജ്ജെ എന്ന് പറയുന്ന ആളുടെ പിന്നെ ശിഷ്യനും സഹയാത്രികനും സുഹൃത്തും ഒക്കെയായ ഹെഡ്ഗേവാർ, അദ്ദേഹം തുടങ്ങിയത് 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഒരു കളിസ്ഥലത്തിൽ ഒത്തുചേർത്തിട്ട് അദ്ദേഹം ജർമ്മനിയിലൊക്കെ പോയി പഠിച്ച ആയോധന വിദ്യകൾ രൂപീകരിച്ച് അവിടെയുള്ള പട്ടാള മേധാവികളെ അവിടെ കൊണ്ടുവന്ന് അതിനെ പഠിപ്പിച്ചൊരു പട്ടാള ചിട്ടയിലാക്കി ആ 14 ആ കുട്ടികളെ വളർത്തിയെടുത്ത ഒരാശയം, അതിൽ നിന്നാണ് ആർ.എസ്.എസ് ആരംഭിച്ചത്. ഈ കുട്ടികളെ വിടുന്നതാരാ? ഇപ്പം നിങ്ങളിപ്പോൾ നിങ്ങളുടെ മകളെ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി, ഇപ്പം നിങ്ങളിപ്പോൾ രാവിലെ ഇവിടെ ഈ ഒരു സ്റ്റുഡിയോയിൽ വന്നല്ലേ, പാട്ട് പഠിപ്പിക്കാൻ വേണ്ടിയും ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയും വിടുന്നത് നിങ്ങളുടെ ഭാര്യയാണ് അല്ലേ? ഇപ്പം എന്നെ ശാഖയിൽ കൊണ്ടുവന്നത് പോയത് എൻ്റെ അച്ഛനല്ല, എൻ്റെ അമ്മയാണ്. അപ്പോൾ ആർ.എസ്.എസ് വളരുന്നത് അടുക്കളയിൽ നിന്നാണെന്നാണ് പറയാം. ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത് അടുക്കളയാണ് അല്ലേ? നമ്മൾ എന്ത് പറഞ്ഞാലും അടുക്കളയാണ് ഇതിൻ്റെ പ്രധാന കേന്ദ്രം. ഈ അടുക്കളയിൽ നിന്ന് രൂപപ്പെടുത്തിയ ആശയമാണ്, അല്ലെങ്കിൽ രൂപപ്പെടുന്ന ആശയമാണ് ആർ.എസ്.എസ്. ഇപ്പം ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ശ്രീകൃഷ്ണ ജയന്തി. ആ ശ്രീകൃഷ്ണ ജയന്തി വരുമ്പോൾ ബാലഗോകുലത്തിൻ്റെ നേതൃത്വത്തിൽ ഘോഷയാത്രകളുണ്ടാവും എല്ലായിടത്തും അല്ലേ? നമ്മുടെ പല അനുഭാവികളും എന്ത് ചെയ്യും, കുട്ടീനെ കൃഷ്ണൻ കെട്ടിയിട്ട് ബാലഗോകുലത്തിൽ. പക്ഷേ ഇത് ബാലഗോകുലമാണെന്നോ ഇത് RSSൻ്റെ പ്രസ്ഥാനമാണെന്നോ അങ്ങനെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ. കൃഷ്ണൻ്റെ പ്രസ്ഥാനമല്ല, അത് കംസൻ്റെ പ്രസ്ഥാനമാണെന്നൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. പക്ഷെ അത് അവിടെ കൊണ്ടുപോയി അങ്ങ് വിടും. കൃഷ്ണനല്ലേ, കുഴപ്പമൊന്നുമില്ല, കംസനല്ലല്ലോ ആക്കിയത്, കൃഷ്ണനല്ലേ. പക്ഷെ ഈ കൃഷ്ണൻ കംസനാണെന്ന് പിന്നെ തിരിച്ചറിയാൻ ഒരുപാട് ബുദ്ധിമുട്ടും. ഇത് നമ്മുടെ അനുഭാവികളിലാണെങ്കിലും മറ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്നാണെങ്കിലും ആളുകൾ എന്ത് ചെയ്യും, ഈ കുട്ടിയെ കൃഷ്ണനാക്കി മയിൽപ്പീലിയൊക്കെ കെട്ടിയാൽ, ഇപ്പം എൻ്റെ ഈ കഴിഞ്ഞ കൃഷ്ണജയന്തിക്ക് എൻ്റെ കൊച്ചിനെയും ഇതേപോലെ മയിൽപ്പീലിയൊക്കെ കെട്ടി പിന്നെ ചെയ്തല്ലോ. അത് ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗമായി ചെയ്തൊരു കാര്യമാണ്, അതെല്ലാവരും ചെയ്യും അത്. പക്ഷെ അത് ബാലഗോകുലത്തിൻ്റെ ഘോഷയാത്രയിലേക്ക് കൊണ്ടുവിടുമ്പോഴാണ് നമുക്ക് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഏതാശയത്തിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ആലോചിച്ച്, ഇത് എവിടെ നിന്നാണ് വളർന്നു വന്നത്? ഇത് അടുക്കളയിൽ നിന്ന് രൂപപ്പെടുത്തിയ സംവിധാനമാണ്. ഈ അമ്മ ചിന്തിച്ചു, എൻ്റെ കൊച്ചിനെ നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്, അപ്പോൾ ഒരു കൃഷ്ണനാക്കിയിട്ട് ബാലഗോകുലത്തിൻ്റെ ഘോഷയാത്രയിൽ കൊണ്ടുപോകുന്നതിന് എന്താ തെറ്റ്? ആ ഘോഷയാത്ര സമാപിക്കുന്ന സ്ഥലത്ത് നിന്നാണ് RSS ആരംഭിക്കുന്നത്. ആ ഘോഷയാത്ര ഒരു സ്ഥലത്ത് നിന്നെത്തി അതൊരു ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ കുറേ അവിൽപ്പൊതികൾ കൊടുക്കും, അല്ലേ? അവിൽ കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും മധുരമുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അവിടെ ഒരു ചെറിയൊരു ഭജന നടത്തും. ആ ഭജന ഒരു RSSൻ്റെ പ്രചാരകൻ, ഒരു സൈദ്ധാന്തികനെന്ന് വിശേഷിപ്പിക്കുന്ന, നമ്മളിതുവരെ കാണാതെ ആരെങ്കിലുമൊക്കെ, അല്ലേ? RSSൻ്റെ സൈദ്ധാന്തികന്മാരെ നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. അവിടെ മാത്രം പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തും. അവിടെ ഈ പ്രസംഗത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗം ആ കുട്ടികൾക്ക് കിട്ടും. അതിൽ നിന്നും അവൻ എന്താവും, ഒരു സ്വയം സേവകനിലേക്ക് പരിണമിക്കപ്പെടും. അപ്പോൾ RSS രൂപപ്പെടുന്നത് അടുക്കളയിൽ നിന്നാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു വലിയൊരു കാര്യം. കാരണം ഇതിൻ്റെ ഭദ്രതയും ഇതിൻ്റെ ശക്തിയും നിലനിൽക്കുന്നത്, ഇപ്പം ഞാൻ ITCയിലേക്ക് പോകാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ITC എന്താണെന്ന് പോലും നമുക്കറിയില്ല. ഞാൻ ITCയിലേക്ക് പോകാൻ വേണ്ടി ഏറ്റവും കൂടുതൽ എന്നെ നീ പോയിക്കോ പോയിക്കോ എന്ന് പറഞ്ഞത് എൻ്റെ അച്ഛനേക്കാളും കൂടുതൽ അമ്മയാണ്. അമ്മ എന്നെ വന്ന് കാണുകയൊക്കെ ചെയ്യും. ഈ നമ്മൾ സാധാരണ എന്താ പറയുക, ഒരു ഇന്ത്യൻ സൈന്യത്തിലേക്കൊക്കെ ആക്കുന്ന പോലെയാണ് അമ്മ അതിനെ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. കാരണം അതിനെ 7 ദിവസം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. അപ്പോൾ അമ്മമാരൊക്കെ കാണാൻ വരുമ്പോൾ നമുക്ക് ഈ അമ്മമാർക്കായിട്ട് അവിടെ ഒരു സദ്യയുണ്ട് എല്ലാ ക്യാമ്പുകളിലും. അതൊക്കെ ആ ഒരു ടെക്നിക്ക്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതിപ്പോൾ OTCക്കാണെങ്കിലും അവിടെ മാതൃബന്ധനം, അമ്മമാരെ ബന്ധിക്കുക. അപ്പോൾ അമ്മമാർക്ക് മാത്രം ഒരു വിശേഷാൽ സദ്യ കൊടുക്കുക. സാധാരണ നമ്മളൊക്കെ ക്യാമ്പുകൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ സാമ്പാറും ഒരു തോരനും ആണ് ഉണ്ടാകുക. ഈ അമ്മമാർ വരുമ്പോൾ എല്ലാ കറികളും കൂട്ടി പായസമെല്ലാം കൂട്ടി ഒരു സദ്യ. അപ്പോൾ ഈ അമ്മമാർക്ക് നമ്മൾ വിളമ്പി കൊടുക്കണം. അപ്പോൾ RSSനറിയാം ഈ ആശയം രൂപപ്പെടുന്നത് ഇവരിൽ നിന്നാണ്.
ഇവരിൽ നിന്നുണ്ടായത്. അപ്പോൾ ഇവരെ പൂജിച്ചാലേ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കാവും. അല്ലാണ്ട് ഒരു ഭർത്താവിന് ഒരു അച്ഛനെ ഒരു കാര്യമില്ല. കാരണം തീരുമാനം എടുക്കുന്ന എപ്പോഴും ആരാണ് വീട്ടിൽ, അല്ലേ? എന്നെക്കാളും എൻ്റെ കുട്ടിയെക്കുറിച്ച് തീരുമാനം എടുക്കുന്നത് എൻ്റെ ഭാര്യയായിരിക്കും. നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ? അത് ഈ ലോകത്തെ എല്ലാ അമ്മമാർക്കും ആണ് ഉത്തരവാദിത്വം കൂടുതലുണ്ടാകുക. ആ അമ്മമാരിലാണ് ഇവർ കേന്ദ്രീകരിക്കുന്നത്. മാതൃപൂജ. മാതൃപൂജ ഇപ്പം വിദ്യാനികേതന സ്കൂളുകൾ, കേരളത്തിൽ എത്ര വിദ്യാനികേതന സ്കൂളുകളുണ്ട്? ഇതൊക്കെ RSSൻ്റെതല്ലേ? വിദ്യാഭാരതി എന്ന് പറഞ്ഞ പ്രസ്ഥാനം. ഈ വിദ്യാനികേതന സ്കൂളിലും ഇതുപോലെ ഉണ്ടല്ലോ മാതൃപൂജ, അമ്മമാരെ പൂജിക്കുക. അവരൊരു വിശേഷാൽ ദിവസം എടുത്തിട്ട് അതിലേതെങ്കിലും ഒരു RSSൻ്റെ സൈദ്ധാന്തികം വന്നൊരു പ്രസംഗം നടത്തും. നിങ്ങളുടെ അമ്മയെക്കുറിച്ച് അവർ വാചാലരാകും, ആ അമ്മയെ പൂജിക്കും. അപ്പം ആ കാല് തൊട്ട് പുഷ്പമൊക്കെ ഇട്ട് പോകുന്ന അമ്മ പിന്തിരിഞ്ഞ് നോക്കുകയാണ്. കാരണം ഒരിക്കലും അവർ മുന്നോട്ട് തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോകില്ല. അവർ പിന്തിരിഞ്ഞ് നോക്കുകയാണ്. കാരണം ഇത് നല്ലതാണ് എന്ന് പറയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എൻ്റെ കുട്ടി ശാഖയിലേക്ക് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഏത് ബാലഗോകുലത്തിൻ്റെയും അല്ലെങ്കിൽ ഏത് സംവിധാനവും ഇവിടെ വളർന്നു വരുന്നത്, രൂപപ്പെടുത്തിയെടുക്കുന്നത് ഇവിടുത്തെ അമ്മമാരിൽ നിന്നാണ്. അതാണ് RSSനെ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടതും അതാണ്.